രാഷ്ട്രീയപരമായി ഏറ്റവും ഫലപ്രദവും ഉൽപാദനക്ഷമവുമായ ഇന്ത്യയിലെ സംസ്ഥാനങ്ങളിൽ ഒന്നാണ് കേരളമെന്ന് പറഞ്ഞിരിക്കുകയാണ് ലോക്സഭാ പ്രതിപക്ഷ നേതാവ് rahulgandhi. കേരളത്തിൽ അങ്ങേയറ്റം വികേന്ദ്രീകൃതമായ ഒരു രാഷ്ട്രീയ സംവിധാനമുണ്ടെന്നും അവിടെ മികച്ച വിദ്യാഭ്യാസ ആരോഗ്യ സംവിധാനമുണ്ടെന്നും അദ്ദേഹം പറയുകയുണ്ടായി. കൊളംബിയയിലെ ഇ ഐ എ സർവകലാശാലയിലെ ഒക്ടോബർ രണ്ടിന് നടന്ന ഒരു പരിപാടിയിൽ സംസാരിക്കവെയായിരുന്നു അദ്ദേഹം കേരളത്തെ പുകഴ്ത്തി പറഞ്ഞിട്ടുണ്ടായിരുന്നത്. വികേന്ദ്രീകരണം ഇന്ത്യക്ക് ഗുണകരമാണോ എന്ന് പരിപാടിയുടെ അവതാരകൻ ചോദിച്ചപ്പോഴാണ് rahulgandhi കേരളത്തെക്കുറിച്ച് സംസാരിച്ചത്. ചില സ്ഥലങ്ങളിൽ വികേന്ദ്രീകരണം ഗുണകരമാണ്, എന്നാൽ അത് ഒരു മാന്ത്രിക വടിയല്ല. ഇന്ത്യയിൽ ഫലപ്രദമായ വികേന്ദ്രീകരണം നടന്ന സ്ഥലങ്ങളുണ്ട്. അതിനൊരു ഉദാഹരണമാണ് ഞങ്ങളുടെ രാഷ്ട്രീയപരമായും ഉൽപാദനക്ഷമവും ഫലപ്രദവുമായ സംസ്ഥാനങ്ങളിൽ ഒന്നായ കേരളം. അവിടെ ഞങ്ങൾക്ക് അങ്ങേയറ്റം വികേന്ദ്രീകൃതമായ ഒരു രാഷ്ട്രീയ സംവിധാനമുണ്ട്. അവർക്ക് വളരെ മികച്ച ആരോഗ്യ വിദ്യാഭ്യാസ സംവിധാനവുമുണ്ട്. അത് കഴിഞ്ഞ നാൽപ്പത് നാൽപ്പത്തഞ്ച് വർഷമായി പടുത്തുയർത്തിയതാണ്. rahulgandhi ഇങ്ങനെയൊക്കെയാണ് പറയുകയുണ്ടായത്. ഇതിന്റെ വീഡിയോകൾ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. അതേസമയം ഇന്ത്യയിലെ ജനാധിപത്യ സംവിധാനത്തെക്കുറിച്ചും സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇന്ത്യക്ക് എഞ്ചിനീയറിംഗിലും ആരോഗ്യ മേഖലയിലും ശക്തമായ കഴിവുകളുണ്ടെന്നും അതിനാൽ ഇന്ത്യയിൽ എനിക്ക് ശുഭാപ്തി വിശ്വാസമുണ്ടെന്നും rahulgandhi പറഞ്ഞു.